ആൾക്കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു കറ്റാനം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത് ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര സാംസ്കാരിക സമ്മേളനം അവാർഡ് ദാനം ആദരിക്കൽ എന്നിവയും നടത്തി സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ജലമായി നടന്നു കഴിഞ്ഞു ആ നടന്നുകഴിഞ്ഞാൽ തുടർച്ചയായ മർദ്ദനം അവരെ സമർത്താന ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവർ ഇടുകയായിരുന്നു പക്ഷെ അതുകൊണ്ടൊന്നും അവർ തളർത്തില്ല അങ്ങനെ ആയിരം മുപ്പത്തി ഒന്നായിരുന്ന രാജരീതിയിലൂടെയും നടത്തിക്കൊണ്ടാണ് നമ്മുടെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനമാണ് മാവേലിക്കര യൂണിയൻ പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു എം എസ് അരുൺകുമാർ എം എൽ എ വിശിഷ്ട അതിഥിയായിരുന്നു ആശാ ഡോക്ടർ അജീഷ വാസുദേവൻ മധു മുണ്ടകം ഗോപാൽജി വള്ളികുന്നം എന്നിവരെ ആദരിച്ചു മാധ്യമപ്രവർത്തകൻ പി കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി എസ് എസ് എൽ സി പ്ലസ് ടു വിജയികളെ സംസ്ഥാന ട്രഷറർ മണ്ണിൽ രാഘവൻ അനുമോദിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം ഹാഷീർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ പഞ്ചായത്ത് അംഗങ്ങളായ എ തമ്പി കെ ആർ ഷൈജു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ജയചന്ദ്രൻ യൂണിയൻ സെക്രട്ടറി അജയ് ചെന്നിത്തല തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കറ്റാനം